ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ കറി അല്ലേ അമ്മേ?
ചക്ക
എന്നാ കറിയെന്ന്?
ചക്കക്കുരു മാങ്ങ.
ചക്കക്കുരു മാങ്ങ കറി.
ഉം.
അതിനമ്മ ചക്കക്കുരു ചിരണ്ടിക്കോണം നിൽക്കും അല്ലേ?
അതെ,
അപ്പൊ ഞാനും കൂടി കൂടി ഹെൽപ്പ് ചെയ്യണം അല്ലേ?
ഒരുക്കി വേണം.
എന്നാലേ വേഗം ചക്കക്കുരു ആവുള്ളൂ അല്ലേ അമ്മേ?
അത് അല്ലെങ്കിൽ ഒറ്റ സമയം ഒരുക്കിക്കൊണ്ടിരിക്കണം.
ഉം. അപ്പൊ നമുക്ക് ചക്കക്കുരു ആദ്യം ചിരണ്ടി എടുക്കാം അല്ലേ?
അതെ, ചക്കക്കുരു ചിരണ്ടി എടുക്കാം.
ഉം. അമ്മേ ചക്കക്കുരു ചിരണ്ടി കഴിഞ്ഞാ ഇത് മതിയല്ലോ, കയ്യ ഫുള്ള് നമ്മുടെ ഇതായി.
ആ ആ ചക്കക്കുരു ചിരണ്ടി കഴിഞ്ഞു. ആ അതുമാകും.
അതെണ്ണ വെച്ചാ പോവല്ലേ അമ്മേ?
പിന്നെ
ഉം. ഇനി മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി മാങ്ങ, ഇനി മുരിങ്ങക്കോല് വേണം. മുരിങ്ങക്കോല് പറിച്ചിട്ട് വാ ശീലം. മുരിങ്ങയിലുണ്ടല്ലോ ഇല്ലേ? ആ അത് മതി, പറിച്ചിട്ട് വാ.
ഓക്കെ, ഉണ്ട്, രണ്ട് മൂന്നെണ്ണം നിപ്പുണ്ട്. അപ്പൊ ഞാൻ മുരിങ്ങക്കോല് പറിച്ചിട്ട് വരാം.
ഉം.
അപ്പം ഇതിനി
ഈ മാങ്ങ അരിഞ്ഞ് ഞാൻ ശീല മുരിങ്ങക്കോല് കൊണ്ടുവരുന്ന വരെ കാത്തിരിക്കുന്നു.
തൊലി ചെത്ത് ആണോ? ഉം. അന്ന് അമ്മ തൊലി ചെത്തുന്ന കണ്ടിട്ട് പോവാ.
തൊലി ചെത്തുന്ന കാണണോ?
അതൊക്കെ കാണണം.
എൻ്റെ ദൈവം. ആ മതി എന്നാല്.
മുരിങ്ങക്കോല് പറിച്ചോണ്ട് വന്നു. ഇതാണ് മുരിങ്ങക്കോല്.
ഇതോ ഇത് കൊള്ളില്ല, ഇത് മൂത്ത് പോയി, ഇത് വേണ്ട.
മൂത്ത് പോയമ്മേ, അതുകൊണ്ട് ഞാൻ ബാക്കി രണ്ടെണ്ണം പറിച്ചില്ല, മൂന്നെണ്ണം ഉണ്ടായിരുന്നേ.
ഉം.
ഇത് നോക്കുമ്പോ ഇങ്ങനെ പൊങ്ങ് പോലെ ഞാൻ എറിഞ്ഞിട്ടതാ. ഇതാ മൂത്ത്, ഇതാ ഇതിനാ പറയുന്നത് മൂത്ത് മുരിങ്ങാക്കോല് പോലെ നിൽക്കുന്നെന്ന് പറയല്ലേ, മൂത്ത് മുരിങ്ങാക്കോല് പോലെയായി.
ആ ആ
പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കാന്താരി പറിച്ചോണ്ട് വന്നു.
ആ
ആ പോരെ?
അത് മതി.
ഉം. അപ്പൊ അമ്മ മാങ്ങയെല്ലാം റെഡിയാക്കി അല്ലേ?
ഉം.
ഇനി എന്നാ ചെയ്യാൻ പോന്നെ?
ഇനി ഇത് കുക്കറിലിട്ട് ഒരടി.
അപ്പൊ അമ്മ കുക്കറിൽ ചക്കക്കുരു മാങ്ങ എടുത്തല്ലേ? ഇനി
ആ ഇനി കഴുകിയെല്ലാം വൃത്തിയാക്കി ഇനി ഉപ്പിടുക.
ഉപ്പ്, ഉം, മഞ്ഞൾപ്പൊടി അല്ലേ?
ഇച്ചിരി മഞ്ഞൾപ്പൊടിയും.
മഞ്ഞൾപ്പൊടി. ഇനി ഒറ്റയടി
ആ ഒരടി മതി, വെന്ത് കിട്ടും.
വെന്ത് കിട്ടും. ഉം. പണ്ട് ചട്ടിയിലല്ലേ അമ്മ വെച്ചോണ്ടിരുന്നേ?
അത് ചട്ടിയിലായിരുന്നു അന്ന്, ഈ കുക്കറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അടുപ്പേ കൊണ്ടുപോയിക്കും.
ഉം ഉം ഉം
ചക്കക്കുരു വെന്ത് കഴിഞ്ഞിട്ട് മാങ്ങ ഇടുള്ളൂ, അല്ല വേവ് കേല.
ഉം ഉം ഉം. അത് വെച്ചല്ലേ?
അത് വെച്ചു. ഇനി ഇതിന് അരപ്പ് വേണം.
അരപ്പ് അരപ്പെടുത്തോ അമ്മേ?
ആ എടുത്തു.
അപ്പം എന്തൊക്കെയാന്നൊന്ന് പറഞ്ഞേര്.
തേങ്ങ ചിരണ്ടി ഒരു മുറിയുണ്ട് അത്.
ഉം ഉം
പിന്നെ കാന്താരി മുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത്ര മഞ്ഞൾപ്പൊടി അല്പവും കൂടി വേണം അതിനകത്ത് ഇട്ടെങ്കിലും
ഉം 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 ഉം. അതിലിട്ടാലും അരപ്പിനുള്ള മഞ്ഞപ്പൊടി എടുത്തല്ലേ?
വേണം. അത് ആ നല്ലപോലെ അരച്ചെടുക്കണം.
ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം അല്ലേ? ഉം.
ചക്കക്കുരുവൊക്കെ അടിച്ചു വെന്ത് റെഡിയായി.
വെന്ത് റെഡി ആയി അല്ലേ അമ്മേ?
ഇനി ഇതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്,
അരപ്പല്ലേ?
ഈ അരപ്പ് അരച്ചു.
നല്ല നൈസായിട്ട് അരച്ചോ അമ്മേ?
ഇനി ഇങ്ങോട്ട് ഇത് ഇടാം.
ഉം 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 ഉം
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
ഉം.
ഓണാക്കി ഇതൊന്ന് ചൂടാകണം.
ഇനി തിളയ്ക്കണം അല്ലേ?
അതെ,
ഇപ്പം കണ്ടാൽ ഇച്ചിരി ലൂസ് പോലെ തോന്നും, അത് കുറച്ച്
ഇത് കൊഴുക്കും, കുറച്ച് കഴിയുമ്പോൾ കൊഴുത്ത് വരും.
കൊഴുത്ത് വരും അല്ലേ?
കണ്ടമാനം കൊഴുക്കുന്നത് വേണ്ടല്ലോ ഒരുമാതിരി. ആ അതെ അതെ.
രസമില്ല അല്ലേ?
ആ ഇത് തിളച്ച് ഇതെല്ലാം ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളത് റെഡിയാക്കാം.
ആ, രണ്ടും ഒരേ സമയത്താവും അല്ലേ?
ആ അതെ,
അപ്പൊ അമ്മ ചട്ടി വെച്ചാ?
ആ വെച്ചു. ആ
ഉം. കടുക് പൊട്ടിക്കൽ.
കടുക് പൊട്ടിക്കൽ.
എണ്ണപ്പാത്രം നല്ല രസമുണ്ടല്ലോ അമ്മ.
കൊള്ളില്ലല്ലേ?
കൊള്ളാം, കുഴപ്പമില്ല. ഞാൻ ചുമ്മാ.
ആ എണ്ണ, കുറച്ചെണ്ണ ഇത് മതി.
ഉം.
തേങ്ങയ്ക്ക് അരച്ചല്ലേ, കുറച്ചെണ്ണ മതി.
തേങ്ങ ആയതുകൊണ്ട് കുറച്ചെണ്ണ. ഉം.
ഇനി നമുക്ക് കടുക്
ഉം, ഉം. എണ്ണ ചൂടായോ അമ്മേ?
നോക്കട്ടെ.
ഉം. ഇല്ല. ആ, ആയി വന്നല്ലോ.
നേരെ ആ പൊട്ടുന്നുണ്ടല്ലോ, ആ ചൂടായി.
ഉം.
അപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക്.
ഇതാ ഇത് വെള്ളക്കടുക, തൊലിയൊക്കെ കളഞ്ഞ കടുക്.
ഉം, ഉം. വെള്ളക്കടുക് അല്ലേ അമ്മേ? ആ, എന്നാ എന്നാ.
ഉം.
അച്ചാറിനൊക്കെ ഇടാൻ നല്ലതല്ലേ അമ്മ ഇങ്ങനത്തെ കടുക്?
ആ അത് തന്നെ അച്ചാറിന് ഇത് നല്ല കടുക.
ഉം.
പിന്നെ ഞാൻ ഈ ചക്കക്കുരു മാങ്ങയും കറിക്കുമ്പോൾ ഒരു രണ്ട് നുള്ളു ഉലുവായും കൂടി ഇടും.
ആണല്ലേ?
ആ അതിട ഇടുന്നു.
ഉം, ഉം. ഇനി കുഞ്ഞുള്ളി,
ഉള്ളി, കുഞ്ഞുള്ളി,
കറിവേപ്പില ഇട്ടു. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ അമ്മ സ്പീഡ് സ്പീഡ് ഇട്ടു.
കറിവേപ്പില ഇട്ടു. ഉം.
നല്ലോണം കറി തിളച്ച് അമ്മ ഓഫാക്കിയല്ലേ കറിയ?
ആ ഓഫാക്കി.
ഉം. അല്ല, കുറുകി കുറുകി പോവല്ലേ അമ്മേ?
ഉം അതെ, അതിന് നല്ലൊരു ചുവപ്പ് നിറം വരണം.
അപ്പം കടുകിന്റെ എല്ലാം റെഡിയായി അല്ലേ?
ആ എല്ലാം റെഡിയായി.
ഇനി നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇതിനി ഒന്ന് കറിക്കാകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉം, ഉം.
ശരി, ഇളക്കിക്കോ എന്നിട്ട്.
ഓ, സൂപ്പർ അടിപൊളി ചക്കക്കുരു മാങ്ങ.
ഉം. ഉം.
മുരിങ്ങക്കോലുണ്ടെ കുറച്ച് ടേസ്റ്റ് കിട്ടിയേനല്ലേ അമ്മേ?
അതെ അതെ, വേണം മുരിങ്ങയുടെ ഇല ഇങ്ങനെ പറിച്ചിട്ട് വേണം കടുക് പൊട്ടിച്ച് നോക്കാം.
എന്നാലും മുരിങ്ങക്കോലിന് ടേസ്റ്റ് വരില്ല.
മുരിങ്ങക്കോലിന്റെ അത്രയും വന്നില്ല. വേണേ ചെയ്യാമായിരുന്നു, വേണ്ട.
ഉം. അപ്പൊ അടിപൊളി ചക്കക്കുരു മാങ്ങയായി. ഇനി ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം.
ഉം അതെ
അപ്പൊ ഇതാണ് നമ്മുടെ അമ്മയുടെ ചക്കക്കുരു മാങ്ങ കറിയല്ലേ അമ്മേ?
അതെ.
അപ്പൊ വേറെ വീഡിയോ കാണാം.
ഉം.